ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കുന്ന ഇന്ത്യയുടെ മഹാത്ഭുതം ഏതെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേയുള്ളൂ, tajmahal. വെണ്ണക്കല്ലുകൾ കൊണ്ടുള്ള അത്ഭുത സ്മാരകം കാണാൻ ലോകത്തെ നാനാഭാഗത്തു നിന്നും ഓരോ വർഷവും എത്തുന്നത് ലക്ഷക്കണക്കിന് സഞ്ചാരികളാണ്. ലോകത്തെ ഏഴ് മഹാത്ഭുതങ്ങളിൽ ഒന്നായ tajmahal നൂറ്റാണ്ടുകൾക്ക് ശേഷവും യമുനാ നദിക്കരയിലെ ആഗ്രയിൽ പ്രൗഢിയോടെ നിൽക്കുന്നു. tajmahal കഴിഞ്ഞ ചില വർഷങ്ങളായി വിവാദത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുകയാണ്. മുഗൾ ചക്രവർത്തിയായിരുന്ന shajahan ഭാര്യ മുംതാസിന്റെ ഓർമ്മയ്ക്കായി പടുത്തുയർത്തിയ സ്മാരകത്തിൽ തീവ്ര hindu വിഭാഗം അവകാശവാദം ഉന്നയിക്കാൻ തുടങ്ങിയതോടെയാണത്. നേരത്തെ ഇതു സംബന്ധിച്ച ചില hindu സംഘടനകളുടെ പരാതി കോടതി തള്ളിയിരുന്നു. ഇപ്പോഴിതാ താജ്മഹലിനെതിരെ hindu സംഘടനകൾ വീണ്ടും പരാതിയുമായി എത്തിയത് ഉദ്വേഗങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. താജ്മഹലിൽ വർഷം തോറും നടന്നുവരാറുള്ള ഉറൂസ് ആചരിക്കുന്നത് വിലക്കണമെന്നാവശ്യപ്പെട്ട് hindu സംഘടന അഖില ഭാരത് hindu മഹാസഭ ആഗ്ര കോടതിയെ സമീപിച്ചത് വിവാദങ്ങൾക്കും തിരികൊളുത്തി. ഉറൂസിന് സൗജന്യ പ്രവേശം നിർത്തണമെന്നും അത് വിലക്കണമെന്നുമാണ് സംഘടനയുടെ ആവശ്യം. ഹർജി സ്വീകരിച്ച കോടതി മാർച്ച് നാലിന് പരിഗണിക്കുമെന്നറിയിച്ചു. ഷാജഹാന്റെ മരണാനന്തരമായി എല്ലാ വർഷവും നടത്തിവരാറുള്ള ഉറൂസ് ചടങ്ങ് ഇത്തവണ ഫെബ്രുവരി ആറ് മുതൽ എട്ട് വരെയാണ്. ഇത്തരമൊരു ചടങ്ങ് സംഘടിപ്പിക്കാൻ ഇനി അനുവദിക്കരുതെന്നാണ് ഹർജിക്കാരുടെ ആവശ്യം. കൂടാതെ മുഗളരോ ബ്രിട്ടീഷുകാരോ താജ്മഹലിനുള്ളിൽ ഉറൂസ് നടത്താൻ അനുവദിച്ചിരുന്നില്ലെന്ന അവകാശവാദവും അഖില ഭാരത് hindu മഹാസഭ ഉന്നയിക്കുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നിലാണ് shajahan ചക്രവർത്തി tajmahal നിർമ്മിച്ചത്. ഇവിടം ഉറൂസ് പരിപാടികൾക്കായി സൗജന്യമായി തുറന്നുകൊടുക്കുക പതിവാണ്. വർഷാവർഷം ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ചടങ്ങിനായി ഇവിടെ എത്തിച്ചേരാറുള്ളത്. ഇത് hindu സംഘടനകളിൽ പ്രകോപനമുണ്ടാക്കാൻ ഇടയാക്കിയെന്ന് കരുതുന്നു. tajmahal പുരാവസ്തു വകുപ്പ് പരിശോധിക്കണമെന്ന് നേരത്തെ തീവ്ര സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നു. ബാബറി മസ്ജിദ് പൊളിച്ച ശേഷം പണിത അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ അടുത്തിടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നടത്തിയത്. ഇതിന് പിന്നാലെ വാരണാസി കോടതി ഗ്യാൻവാപി മസ്ജിദിന്റെ നിലവറകളിലൊന്നിൽ hindu പ്രാർത്ഥന അനുവദിച്ചത് ഏറെ വിവാദമായിരുന്നു. രണ്ട് സംഭവങ്ങൾക്ക് ശേഷം tajmahal ലക്ഷ്യം വെച്ച് hindu സംഘടനകൾ രംഗത്തെത്തിയതിൽ കൃത്യമായ അജണ്ടകളുണ്ടെന്നാണ് വിലയിരുത്തലുകൾ. രാജ്യത്തെ മുഗൾ സാമ്രാജ്യ ചരിത്രങ്ങളും സ്മാരകങ്ങളുമെല്ലാം പതിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണെന്ന ആരോപണം അടുത്ത കാലത്ത് സജീവമാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ താജ്മഹലിനെതിരെ വീണ്ടുമൊരു ഹർജി കോടതിയിലെത്തിയത് പല അഭ്യൂഹങ്ങൾക്കും ഇടയാക്കുന്നു. ഉറൂസ് നിരോധിക്കാൻ കോടതി ഉത്തരവിടുകയാണെങ്കിൽ അത് ഏറെക്കാലത്തേക്കുള്ള നിയമപ്രശ്നങ്ങൾക്കാണ് തുടക്കമിടുക. താജ്മഹലിന്റെ ഭൂതകാലം ശിവക്ഷേത്രമാണെന്ന് ആരോപിച്ച് നേരത്തെ ഒരു വിഭാഗം hindu സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. എന്നാൽ shajahan ചക്രവർത്തിയുടെയും ഭാര്യ മുംതാസ് മഹലിന്റെയും ശവകുടീരമാണെന്ന് Archaeological Survey of India Agra കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചതോടെയാണ് വിവാദത്തിന് താൽക്കാലിക ശമനമുണ്ടായത്. tajmahal യഥാർത്ഥത്തിൽ ഒരു ശിവക്ഷേത്രമായ തേജോമഹലേ ആയിരുന്നു എന്നായിരുന്നു വാദം.
എന്നാൽ ഈ വാദങ്ങളെ പിന്തുണയ്ക്കാൻ ഹാജരാക്കിയ തെളിവുകളെല്ലാം കൃത്രിമമായിരുന്നെന്ന് കണ്ടെത്തി. താജ്മഹൽ ലോക പൈതൃക സ്മാരകമാണെന്നും ലോകസമൂഹത്തിൽ രാജ്യത്തിന്റെ പ്രതിച്ഛായയ്ക്ക് കോട്ടം വരുത്തുന്ന അനാവശ്യ തർക്കങ്ങളുടെ കേന്ദ്രമാക്കരുതെന്നാണ് വിഷയത്തിൽ ആഗ്ര ടൂറിസ്റ്റ് വെൽഫെയർ ചേംബർ അന്ന് പ്രതികരിച്ചത്. ഒരിക്കൽ കൂടി താജ്മഹലുമായി ബന്ധപ്പെട്ട വിവാദം ഉയർന്നു വരുമ്പോൾ കോടതി എന്താണ് തീരുമാനിക്കുന്നതെന്ന ആകാംക്ഷയിലാണ് ഏവരും.